ഹലോ, നമുക്ക് കഴിഞ്ഞ ദിവസം ഒരു കസ്റ്റമർ നമ്മുടെ ഷോപ്പിലേക്ക് കൊണ്ടുവന്ന നൈറ്റിയാണ്. അവർക്ക് ഇതിൻ്റെ ഈ ഒരു കഴുത്ത് വിരിവും കൂടുതലാണ്, അതുപോലെ ബാക്ക് നെക്കും കുറച്ച് കൂടുതലാണ്, ഫ്രണ്ട് നെക്കും കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഈ ഒരു കഴുത്തിന് മെഷർമെൻറ്റ് കുറച്ചെങ്കിലും ഒന്ന് കുറച്ച് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടാണ് അവർ കസ്റ്റമർ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് കുറക്കുന്നത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ഒരു രണ്ട് കളറുള്ള തുണി നമ്മുടെ കയ്യിൽ അവൈലബിൾ അല്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒത്തിരി പേര് കമൻറ്റ് വരാൻ മതി, ഇതൊട്ടും മാച്ച് അല്ല എന്നുള്ളത്. പക്ഷേ നമുക്കിതിന് അവ സ്യൂട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ നമ്മുടെ കയ്യിലില്ല. അപ്പോൾ അങ്ങനെ തന്നെ കസ്റ്റമർ എങ്ങനെയെങ്കിലും ഒന്ന് കുറച്ച് തന്നാൽ മതി, കുഴപ്പമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് പേരിലാണ് നമ്മൾ ഈ ഒരു മെറ്റീരിയൽ വെച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു മെറ്റീരിയലാണ് അതിനായിട്ട് എടുക്കുന്നത്. ഏകദേശമൊക്കെ മാച്ച് ആവുന്ന രീതിയിലുള്ളൊരു മെറ്റീരിയൽ തന്നെ, ഗ്രീൻ കളറുള്ള മെറ്റീരിയലാണ്. പക്ഷേ നമ്മൾ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലല്ല നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. കാരണം കസ്റ്റമർക്ക് അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് നമ്മൾ ഈ ഒരു കളർ വെച്ച് നമ്മൾ ഈ ഒരു ഫിനിഷിങ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. നല്ലൊരു അടിപൊളി വീഡിയോ ആണ് നമ്മുടെ ഈ ഒരു കഴുത്തിൻ്റെ. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു സെയിം പ്രശ്നങ്ങളുണ്ടെങ്കിൽ, കഴുത്തിന് വിരി വിരിവ് കൂടുതലോ ഇറക്കം കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സെയിം മെത്തേഡ് വെച്ച് നിങ്ങൾക്കും ചെയ്യാവുന്നതാണ് കേട്ടോ. റൗണ്ട് നെക്കിനും സ്ക്വയർ നെക്കിനൊക്കെ ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യുന്ന നോക്കിയാലോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. വളരെ അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ക്യാൻവാസ് ഷീറ്റാണ്. ക്യാൻവാസ് ഷീറ്റ് എടുത്ത് നമ്മളിതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. രണ്ടായിട്ട് മടക്കുമ്പോൾ നമ്മുടെ ഈ ഒരു വിരിവ് എന്ന് വെച്ചാൽ നമ്മുടെ കഴുത്തിൻ്റെ വിരിവിനേക്കാളും കൂടുതൽ വേണം, അതുപോലെ കഴുത്തിറക്കത്തിനേക്കാളും കൂടുതൽ വേണം. ഓക്കെ, നെക്കിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് കയറി നിൽക്കണം, അതുപോലെ ഇപ്പുറ സൈഡിലേക്കും കയറി നിൽക്കണം. താഴെ ഭാഗത്തും നമ്മുടെ നെക്കിനേക്കാളും കുറച്ച് താഴോട്ടേക്ക് വേണം കേട്ടോ. ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു ക്യാൻവാസ് നമ്മളിതുപോലെ രണ്ടായിട്ട് മടക്കിയിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ക്യാൻവാസ് ഷീറ്റ് നമുക്ക് ഈ ഒരു നൈറ്റിക്ക് ഉള്ളിലേക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ നമുക്കതൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ പ്രത്യേകം പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ആദ്യം തന്നെ ഈ ഷോൾഡറിൻ്റെ ഭാഗം നല്ലപോലെ മടക്കിയിട്ട് അയൺ ചെയ്ത് വെക്കുക. ഓക്കെ, നല്ലപോലെ അയൺ ചെയ്ത് വെക്കണം. അതുപോലെ നല്ലപോലെ അയൺ ചെയ്ത ശേഷം നമ്മൾ ഈ ഒരു കഴുത്തിരി ഒന്നും കൂടി പോകാത്ത രീതിയിൽ തന്നെ നമ്മൾ വെച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു ക്യാൻവാസ് ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുക. അപ്പോൾ കഴുത്ത് വിരിവും അകലൊക്കെ കറക്റ്റ് ചെയ്ത് വെക്കുക. അതുപോലെ ഷോൾഡറിൻ്റെ ഭാഗം നല്ലപോലെ അയൺ ചെയ്ത് മടക്കി വെച്ച് കൊടുക്കുക. ഓക്കെ, പിന്നെ ഡൗട്ട് കമൻറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ വീഡിയോ ഫുള്ളായിട്ട് കാണാതിന് ശേഷം മാത്രം കമൻറ്റ് ചെയ്യുക. കാരണം ഒത്തിരി പേര് നമ്മൾ വെറുതെ നമ്മൾ വീഡിയോ കാണാതെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. ദയവ് ചെയ്ത് വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രം കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതേ ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. ക്യാൻവാസിൻ്റെ ഈ ഒരു പശയുള്ള ഭാഗം ഉണ്ടല്ലോ, പശയുള്ള ഭാഗം ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ നമ്മൾ കറക്റ്റ് രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. അതിനുശേഷം നേരെ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു നൈറ്റിക്കുള്ളിലേക്ക് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ രണ്ട് സൈഡിൽ ഈക്വലായിട്ട് വരുന്ന രീതിയിൽ തന്നെ വെച്ച് കൊടുക്കണം. രണ്ട് ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് കയറി നിൽക്കുന്ന രീതിയിലും അതുപോലെ നെക്കിൻ്റെ താഴെ ഭാഗം കവർ ചെയ്യുന്ന രീതിയിൽ കിട്ടണം. ഓക്കെ, അതുപോലെ നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് നല്ലപോലെ നമ്മൾ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് വരുന്ന ഭാഗത്ത് നമ്മൾ മടക്കി വരുന്ന ഭാഗമാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഈ ഒരു ക്യാൻവാസിൻ്റെ മടക്കി വരുന്ന ഭാഗമാണ് ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് വെച്ചിരിക്കുന്നത്. അതുപോലെ ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് മാക്സിമം തുന്ന് സ്റ്റിച്ചിനോട് ചേർന്ന് തന്നെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു സൈഡിലൊക്കെ നല്ലപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. കാരണം നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയാണ്. നീങ്ങി പോയി കഴിഞ്ഞാൽ നമ്മുടെ മെഷർമെൻ്റ് എല്ലാം മാറിപ്പോവും. അതിന് പകരം എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഇതുപോലെ നമ്മൾ എത്രത്തോളം സെക്യൂർ ആക്കി വെക്കാൻ പറ്റുമോ അത്രത്തോളം പിൻ ചെയ്ത് വെച്ച ശേഷം നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് ഉറപ്പിച്ച് വെക്കുക. ഓക്കെ, അതിനുശേഷം ഉണ്ടോ നമുക്കിപ്പോൾ ഏകദേശം ഒരു ഏഴ് ഇഞ്ചോളം നമുക്ക് കഴുത്ത് വിരിവുണ്ട്. അതിന് ശേഷം നമുക്കൊരു അഞ്ചേ മുക്കാൽ ഇഞ്ച് കഴുത്തിന് ഇറക്കമുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും ഭാഗത്ത് നമുക്ക് കുറച്ച് കൊടുക്കണം. അവർക്കൊരു ആറ് ഇഞ്ചൊക്കെ മതിയാവും. അപ്പോൾ ആ ഒരു രീതിയിൽ കഴുത്ത് വിരിവ് നമുക്ക് കുറച്ചുകൊണ്ട് വരണം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു നിലവിൽ എത്രയാണ് നമ്മുടെ കഴുത്ത് ഉള്ളത് ആ ഒരു കഴുത്തിൻ്റെ ഔട്ടർ കൂടെ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മുടെ റൗണ്ട് നെക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു നെക്ക് എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഈ ഒരു പേപ്പറിനകത്ത് വരച്ചെടുക്കുക. അതുപോലെ നമ്മുടെ ഈ ഇവിടെ സിബാണ് വരുന്നത്. അപ്പോൾ നമുക്ക് സിബിൻ്റെ ഭാഗം നമുക്ക് ഓപ്പൺ ആയിട്ട് നിൽക്കണം, അതുകൊണ്ട് നമ്മൾ അവിടെ വരക്കുന്നില്ല. അപ്പോൾ നിങ്ങളുടെ റൗണ്ട് നെക്ക് ആണെങ്കിൽ എന്ത് ചെയ്യുക, ആ ഒരു ഭാഗം കൂടെ ഫുള്ളായിട്ട് നമ്മൾ വരച്ചെടുക്കുക. ഓക്കെ, അപ്പം നിലവിലുള്ള നെക്ക് നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു ക്യാൻവാസിനകത്ത് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ സെയിം ആയിട്ട് നമുക്ക് ബാക്ക് സൈഡിലും ചെയ്ത് കൊടുക്കാം. നമ്മൾ നല്ലപോലെ പിൻ ചെയ്ത് വെച്ചത് കാരണം നമുക്ക് കറക്റ്റായിട്ട് ഇതുപോലെ മടക്കി വെക്കാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ നീങ്ങി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ലപോലെ പിൻ ചെയ്ത ശേഷം മാത്രം ഇതുപോലെ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ബാക്ക് സൈഡിൽ നെക്ക് കറക്റ്റായിട്ട് നമ്മൾ ക്യാൻവാസിനകത്തേക്ക് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സിബിൻ്റെ ഭാഗം നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ എവിടെ വരെയാണ് നമുക്ക് വേണ്ടത് അതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സിബിൻ്റെ ഭാഗം ഓപ്പൺ ആയതുകൊണ്ട് നമ്മളിതുപോലെ ആ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് റൗണ്ട് നെക്ക് വേണ്ട, കാരണം നമ്മുടെ സിബാണ് അവിടെ ഓപ്പൺ ആണ് വേണ്ടത്. ഓക്കെ, ഇനി അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് ആ ഒരു ക്യാൻവാസ് നമുക്ക് പുറത്തോട്ടേക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്ത പിന്നെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാൻവാസ് ഷീറ്റ് ഇതുപോലെ പുറത്തോട്ടേക്ക് എടുക്കാം. അപ്പോൾ നമുക്ക് നിലവിലുള്ള റൗണ്ട് നെക്കിൻ്റെ അളവ് കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു ക്യാൻവാസ് ഷീറ്റിനകത്തേക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കറക്റ്റായിട്ട് ഈ ഒരു റൗണ്ടൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കാം. കാരണം നമ്മുടെ നൈറ്റിയുടെ മുകളിൽ വെച്ചിട്ടാണ് നമ്മൾ വരച്ചത്, അപ്പോൾ കറക്റ്റ് ആയിക്കൊള്ളുന്നില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് റൗണ്ടൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് രണ്ട് നെക്കും നമ്മൾ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് നമുക്ക് എത്രയാണോ കുറക്കേണ്ടത് ആ ഒരു മെഷർമെൻറ്റാണ് നമുക്കിനി മാർക്ക് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ നമുക്ക് അരഞ്ചാണോ മുക്കാലിഞ്ചാണോ എത്രയാണോ നിങ്ങൾക്ക് ഈ ഒരു നെക്കിൻ്റെ വിഡ്ത്ത് കുറക്കേണ്ടത് അതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ഈ ഒരു ഇതിനകത്ത് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. കാരണം നമുക്ക് നെക്ക് എത്രത്തോളമാണോ ഉള്ളിലേക്ക് വേണ്ടത് അതിനനുസരിച്ചാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ നിങ്ങളുടെ മെഷർമെൻറ്റ് എത്രയാണോ കുറക്കേണ്ടത് അത് കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ, റിപ്പീറ്റ് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടൊന്നും തോന്നരുത്. നിങ്ങൾക്ക് എത്രയാണോ അരഞ്ചാണെങ്കിൽ എന്ത് ചെയ്യുക, അരഞ്ച് വെച്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. മുക്കാലിഞ്ചാണെങ്കിൽ മുക്കാലിഞ്ച് വെച്ച് നമുക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ കുറക്കേണ്ടത് അതിനനുസരിച്ചുള്ള വീതി നമുക്ക് ഈ ഒരു ക്യാൻവാസിനകത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മളിത് ഇതുപോലെ ടാപ്പിൻ്റെ ഒരു വീതിക്കാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. കാരണം നമുക്ക് ആ ഒരു അളവിലേക്കാണ് നമുക്ക് കുറച്ചുകൊണ്ട് വരുന്നത്. കാരണം നമ്മൾ ഈ ഒരു ടാപ്പ് വീതിക്ക് വരച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ ഏകദേശം ഒരു അഞ്ചേ മുക്കാൽ ഇഞ്ച് ആറിഞ്ചിൻ്റെ അടുത്ത് കിട്ടുന്നുണ്ട്. അതുപോലെ നെക്കിന് ഇറക്കം നമുക്ക് എത്ര കിട്ടുന്നുണ്ട് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ടാപ്പിൻ്റെ വീതി അടിയിലോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു അഞ്ചിഞ്ചോളം നമുക്ക് നെക്കിന് ഇറക്കം കിട്ടും. നമുക്ക് ഈ ഒരു അളവിലേക്ക് മതി. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്കത് നെക്കിൻ്റെ വിരിവും അതുപോലെ ഇറക്കവും കറക്റ്റായിട്ട് കിട്ടുമോ എന്നുള്ളത് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം എത്രയാണ് നിങ്ങൾക്ക് വീതി വേണ്ടത് അതിനനുസരിച്ച് എന്ത് ചെയ്യുക, ഇതുപോലെ കറക്റ്റ് മെഷർമെൻറ്റ് പ്രകാരം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളോട് ടാപ്പിൻ്റെ വീതിക്കാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഈ ഒരു ടാപ്പിന് അതായത് മുക്കാലിഞ്ചോളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് ഇതുപോലെ റൗണ്ടായിട്ട് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, ഇതുപോലെ വരച്ചെടുക്കുന്നത് സെൻറ്റർ ഭാഗം നമ്മൾ സിബ് ഇടാൻ വേണ്ടിയിട്ട് അവിടെ കൊടുത്തിട്ടില്ല. അതുപോലെ ഈ ഒരു എൻ്റെ ഭാഗത്തേക്ക് സമയത്ത് എന്ത് ചെയ്യുക, കറക്റ്റ് ഒന്ന് കർവാക്കി വരച്ചെടുക്കുക. നമ്മളൊരു കോളറിനൊക്കെ നമ്മൾ വരക്കുന്ന പോലെ എൻ്റെ വശം ഇതുപോലെ ഒന്ന് കർവാക്കിയിട്ടൊന്ന് വരച്ചെടുക്കാം. ഓക്കെ, കണ്ടോ? അപ്പോൾ ഇത് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ബാക്ക് നെക്കിലും ഇതേ സെയിം ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. എത്രയാണോ വീതി നമ്മൾ ഫ്രണ്ടിലെടുത്ത് അത്ര തന്നെ വീതിക്ക് നമ്മൾ ബാക്കിലും വരച്ചു കൊടുക്കുക. നിങ്ങൾ എത്ര വീതിയാണോ എടുക്കുന്നത് അത് പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കണം. കാരണം നമ്മൾ കഴിഞ്ഞ് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട സമയത്ത് ഈ ഒരു സെയിം മെഷർമെൻറ്റ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ കറക്റ്റായിട്ട് മെഷർമെൻറ്റ് എത്രയാണോ വേണ്ടത് നോക്കിയിട്ട് നോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം ഇതുപോലെ വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ദേ ഷോൾഡർ ഭാഗം കൂടെ നമുക്ക് ഇതിനകത്ത് മാർക്ക് ചെയ്ത് വെക്കാം. ഷോൾഡർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ഷോൾഡർ ഭാഗം കൂടെ കറക്റ്റായിട്ട് ഇതിന് മുകളിലേക്ക് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ക്യാൻവാസ് നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് തുണിയിലോട്ടേക്ക് അറ്റാച്ച് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ക്യാൻവാസിൻ്റെ ഇന്നർ സൈഡ് എന്ത് ചെയ്യുക, കറക്റ്റ് മെഷർമെൻറ്റ് പ്രകാരം മെഷർമെൻറ്റ് ചേർന്നിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഔട്ടർ സൈഡ് കുറച്ചധികം വെച്ച് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇന്നർ സൈഡ് ഇതുപോലെ കറക്റ്റായിട്ട് ഇന്നറിലെ ലൈനിൽ കറക്റ്റ് ചെയ്ത് നമ്മൾ ഇന്നർ സൈഡ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഔട്ടർ സൈഡ് നമുക്ക് കുറച്ചധികം വേണം. ഓക്കെ, അപ്പോൾ നമ്മളിതേ നമ്മൾ ഇന്നർ സൈഡ് നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഔട്ടർ സൈഡ് എങ്ങനെ കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ സൈഡും ഒരുപോലെ കിട്ടാൻ വേണ്ടി നമ്മളിതുപോലെ നെക്ക് നീളത്തിൽ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ മടക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് കുറച്ചൊരു അകലം വിട്ട ശേഷം എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് നമുക്ക് ഔട്ടർ കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ കുറച്ചൊരു ക്യാൻവാസ് അധികം വെച്ച് നമ്മളിതുപോലെ ഔട്ടർ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്യാൻവാസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു തുണിക്കകത്ത് നമുക്ക് അറ്റാച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു തുണി കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പച്ച കളറുള്ള തുണിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് നൈറ്റിയുടെ തുണി ഉണ്ടെന്നെങ്കിൽ ആ ഒരു തുണി തന്നെ ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതുപോലെ കറക്റ്റായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഇതിനകത്ത് ഒട്ടിച്ചെടുക്കാം. ഇനി നമ്മൾ സാധാരണ കോളറൊക്കെ ചെയ്യുന്ന സെയിം മെത്തേഡിലാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തുണി അധികം ഉണ്ടെങ്കിൽ ഇത് സൈഡിലോട്ട് മടക്കി അടിച്ചു കൊടുത്താൽ മതി. ക്യാൻവാസിന് മുകളിലേക്ക് ഒട്ടിച്ച ശേഷം എന്ത് ചെയ്യുക, സൈഡിലോട്ട് മടക്കി അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിവിടെ കറക്റ്റായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മടക്കി അടിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെയാണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ ക്യാൻവാസ് നമ്മൾ ആ ഒരു തുണിക്കകത്ത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലൂടെ ഒന്ന് ഇന്ന ഇന്നർ സൈഡും സ്റ്റിച്ച് നമ്മൾ നേരെ മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേറൊരു തുണി കൂടെ വേണം. അപ്പോൾ നമുക്ക് ഈ ഒരു സെയിം കളറിലെ തുണി കിട്ടിയാൽ അത്രയും നല്ലത്. നമുക്കിവിടെ സെയിം കളർ തുണി നമുക്കിവിടെ കുറവാണ്. അതുകൊണ്ട് നമ്മൾ സെയിം കളർ തുണി ഉപയോഗിക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ ബാക്കി വരുന്ന ഭാഗത്തേക്ക് വേറൊരു പാച്ച് ചെയ്തിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് ചെയ്ത് ഫിനിഷ് വരുന്ന സമയത്ത് ഉള്ളിലേക്ക് പോകുന്നത് കൊണ്ട് അത് അറിയില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് മാക്സിമം പറ്റുമ്പോൾ സെയിം കളർ തുണി ഉണ്ടെങ്കിൽ സെയിം കളർ ചെയ്യുക, ഇല്ലെങ്കിൽ ഇതുപോലെ പാച്ച് ചെയ്താലും കുഴപ്പമില്ല. കാരണം മറിച്ചിടുന്ന സമയത്ത് നമ്മുടെ നൈറ്റിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന ഭാഗത്തേക്കാണ് വരിക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ എന്ത് ചെയ്യുക, നല്ല വശത്ത് നമ്മളിതുപോലെ രണ്ട് തുണിയുടെ നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ച ശേഷം എന്ത് ചെയ്യുക, നമ്മളിതുപോലെ വെച്ചെടുത്ത ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ക്യാൻവാസിൻ്റെ ഇന്നർ സൈഡിലൂടെ ഒന്ന് കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് നേരെ തുണി മറിച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു തുണി ഉള്ളിലേക്കാണ് വരിക കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ജോയിൻ ചെയ്തെടുത്ത് നമ്മളിതുപോലെ ഇന്നർ സൈഡിൽ കൂടെ ക്യാൻവാസിൻ്റെ ഇന്നർ സൈഡിൽ നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
ഓക്കെ, കണ്ടോ, ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ തുണി കുറവുള്ളത് കൊണ്ട് നമ്മളിതുപോലെ ബ്ലാക്ക് വെച്ച് നമ്മൾ പാച്ച് ചെയ്തെടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് തുണി ഉണ്ടെങ്കിൽ ഫുള്ളായിട്ട് ഒറ്റ തുണിയിൽ ചെയ്യാം. അപ്പോൾ ഇല്ലെങ്കിൽ ഇതുപോലെ പാച്ച് കൊടുത്താലും കുഴപ്പമില്ല. അപ്പോൾ കറക്റ്റ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാണ്ടോ, നമ്മളിതുപോലെ എൻഡിൽ നിന്ന് വന്നിട്ട് ഇതുപോലെ ഫുൾ റൗണ്ടിൽ ഇന്നർ സൈഡിൽ സ്റ്റിച്ച് ചെയ്യണ്ടോ. ഈ ഒരു എൻഡിൽ നിന്ന് വന്നിട്ട് സ്റ്റിച്ച് ഉള്ളിലൂടെ ഫുള്ളായിട്ട് ഇതുപോലെ റൗണ്ടായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇതുപോലെ വന്നിട്ട് നേരെ തിരിച്ച് രണ്ടാമത് ഈ ഒരു ഔട്ടർ കൂടെ പുറത്തോട്ടേക്ക് എടുത്തു. ഓക്കെ, അപ്പോൾ അതുപോലെ നമ്മൾ ഇതിനെ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, ഇന്നർ സൈഡ് ഒന്ന് തയ്യൽ തുമ്പ് വെച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നേരെ മറിച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതുപോലെ ഒരു കാലിഞ്ച് വെച്ച ശേഷം എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ തുണി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിനകത്ത് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നേരെ മറിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ നൂല് പൊട്ടിപ്പോകാത്ത രീതിയിൽ എന്ത് ചെയ്യുക, ചെറുത് ചെറിയ ചെറിയ കട്ടിങ്സ് ഇതുപോലെ ചെരിച്ചിട്ടിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശമൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അപ്പോൾ നമ്മൾ മുമ്പ് രണ്ട് മെത്തേഡ് നമ്മൾ ഇതുപോലെ റൗണ്ട് നെക്കും അതുപോലെ സ്ക്വയർ നെക്കൊക്കെ ചെറുതാക്കുന്ന വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തതുകൊണ്ട് തീർച്ചയായിട്ടും അതും കൂടെ ഒന്ന് കാണാം കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യും, ഇതുപോലെ നമ്മൾ കോളറിന് മറിക്കുന്ന പോലെ തന്നെ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഇത് നേരെ മറിച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ മറിക്കുന്ന സമയത്ത് നമ്മൾ പാച്ച് ചെയ്ത തുണി നേരെ ഉള്ളിലേക്ക് പോകുന്ന രീതിയിലാണ് വരിക. കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് മറിച്ച് കൊടുക്കുക. കോണ വശമൊക്കെ കറക്റ്റ് ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ മറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലൊരു പീസാണ് നമുക്ക് കിട്ടിയത്. ഇത് നല്ലപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് നല്ലപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ട് വരാം. അയൺ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഇതൊന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ നല്ലപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്കിൻ്റെ വിരി പണ്ടത്തെക്കാളും കുറേ കുറഞ്ഞതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? നെക്കിൻ്റെ വിരി ഇത്രത്തോളം നമുക്ക് കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആദ്യം നമ്മളൊരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് വെച്ച് നോട്ട് ചെയ്ത് വെക്കാൻ പറഞ്ഞ മെഷർമെൻറ്റ് ഉണ്ടായിരുന്നു. നമ്മൾ എത്ര വീതിക്കാണ് നമ്മൾ ക്യാൻവാസ് എടുത്തത്, കറക്റ്റ് ആ ഒരു വീതി എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഇതിൻ്റെ ഔട്ടർ കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. കാരണം അത്രയും വീതി വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. അപ്പോൾ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് നമ്മൾ എത്ര മെഷർമെൻ്റ് ആണോ ഉള്ളിൽ ക്യാൻവാസ് കട്ട് ചെയ്യുന്ന സമയത്ത് എടുത്തത് ആ ഒരു സെയിം മെഷർമെൻറ്റ് തന്നെ നമുക്കിത് ഈ ഒരു തുണിയുടെ മുകളിലേക്ക് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പം നമ്മളിവിടെ കറക്റ്റായിട്ട് ടാപ്പ് വീതി കാണാൻ എടുത്തിരിക്കുക. അപ്പം നിങ്ങളെടുത്ത വീതി എത്രയാണോ, അരഞ്ചാണോ മുക്കാലിഞ്ചാണോ കാലിഞ്ചാണോ എത്രയാണോ നമ്മൾ മെഷർമെൻറ്റ് പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു മെഷർമെൻറ്റ് എത്രയാണോ എന്നുള്ളത് ആ കറക്റ്റായിട്ട് നോട്ട് ചെയ്ത ശേഷം ഇതിൻ്റെ ഔട്ടർ കൂടെ കറക്റ്റായിട്ട് വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. കാരണം നമുക്ക് ആ ഒരു ലൈനിലൂടെ വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളിവിടെ ക്യാൻവാസ് ഉണ്ടോ, ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ ക്യാൻവാസിൻ്റെ ഔട്ടർ കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഉള്ളിലോട്ട് നമുക്ക് നോക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ എത്ര വീതിക്കാണ് നമ്മളെടുത്തത് കറക്റ്റായിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ടാപ്പ് വെച്ചിട്ടായിരുന്നു നമ്മൾ മെഷർമെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ടാപ്പിൻ്റെ വീതിക്ക് കറക്റ്റായിട്ട് ഇതുപോലെ ഔട്ടർ കൂടെ നമ്മൾ ഫുള്ളായിട്ട് റൗണ്ട് ചെയ്ത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് റൗണ്ടിൽ നമ്മളിതുപോലെ ആ ഒരു വീതി നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ എത്രത്തോളമാണ് നമ്മൾ മെഷർമെൻറ്റ് കുറക്കേണ്ടത് ആ ഒരു വീതിയാണ് നമ്മൾ ആദ്യം ക്യാൻവാസ് കട്ട് ചെയ്യുന്ന സമയത്ത് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു വീതിക്ക് തന്നെ കറക്റ്റായിട്ട് ഇതുപോലെ റൗണ്ടായിട്ട് നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് നമുക്ക് റൗണ്ടിനൊക്കെ ആയിട്ട് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ക്യാൻവാസിൽ നമ്മൾ ഈ ഒരു തുണി അറ്റാച്ച് ചെയ്ത ഭാഗം നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം കൂടെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് കറക്റ്റായിട്ട് ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് മടക്കിയിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു നൈറ്റിക്കുള്ളിലേക്ക് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മുടെ എന്ത് ചെയ്യുക, നൈറ്റിയുടെ ഭാഗത്തേക്ക് ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് മടക്കിയ ശേഷം നൈറ്റിയുടെ ഷോൾഡറിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, രണ്ട് സൈഡും ഷോൾഡർ ഭാഗം കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിരിക്കുക. നമുക്ക് ആ ഒരു സിബിൻ്റെ ഭാഗത്തേക്ക് എൻ്റെ വശമൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കണം. നമുക്ക് ഈ ഒരു ആദ്യം തന്നെ ഷോൾഡറിൻ്റെ ഭാഗം നല്ല പോലെ ഒന്ന് ചേർത്ത് വെച്ച ശേഷം എന്ത് ചെയ്യുക, നേരെ നമ്മൾ വരച്ച ലൈന് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരിക. നമ്മുടെ ഈ ഒരു സിബിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു എൻഡ് വശം ഇതുപോലെ വെച്ചിട്ട് നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് ഫിനിഷായി. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ പിൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു എൻഡ് വശത്തെ സമയത്ത് ഇതുപോലെ പിൻ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ രണ്ടാമത്തെ എൻഡ് വശം ഉണ്ടല്ലോ, ഈ ഒരു സിബിൻ്റെ ഭാഗത്തേക്ക് വരുന്ന ഭാഗത്ത് ഇതുപോലെ നമ്മൾ വരച്ച റൗണ്ട് ഉണ്ടല്ലോ, ആ റൗണ്ട് നമ്മുടെ എൻഡിലേക്ക് വരുന്ന ഇതിൽ കറക്റ്റ് ചെയ്ത് വെച്ച ശേഷം എന്ത് ചെയ്യാം, ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ കണ്ടോ, അപ്പോൾ ഇത് ഇതുപോലെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഇനി ബാക്കിയുള്ള ഭാഗത്തേക്ക് നമ്മുടെ ഈ ഒരു റൗണ്ട് കറക്റ്റ് ചെയ്ത് വെച്ചെടുത്ത ശേഷം ഫുള്ളൊന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. അപ്പോൾ ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നീങ്ങി പോകുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ കറക്റ്റായിട്ട് റൗണ്ട് വരച്ചത്. കറക്റ്റ് മെഷർമെൻറ്റ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ റൗണ്ട് വരച്ചത്. അപ്പോൾ കറക്റ്റ് നമ്മൾ റൗണ്ടിന് ചേർന്നിട്ട് തന്നെ നമ്മൾ ഈ ഒരു കഴുത്ത് വെക്കുക. അതുപോലെ തന്നെ ഫുള്ളായിട്ട് നമ്മൾ പിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മെഷർമെൻറ്റ് നീങ്ങി പോവില്ല. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ബാക്ക് നെക്കിൽ എന്ത് ചെയ്യാം, നമ്മൾ ഈ ഒരു റൗണ്ടിന് കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ബാക്ക് നെക്കിൽ നമ്മളിതുപോലെ പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എത്രത്തോളം സെക്യൂർ ആക്കി വെക്കാൻ പറ്റും അത്രത്തോളം വെക്കാം കേട്ടോ. ഇനി നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, ഈ ഒരു എൻഡിലൂടെ നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഈ റൗണ്ട് നെക്കിൽ നമ്മളിപ്പോൾ പിൻ ചെയ്ത് വെച്ച തുണി ഉണ്ടല്ലോ, ആ എൻഡിലൂടെ നമുക്ക് ആദ്യം തന്നെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ അത് നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മളിതുപോലെ അയൺ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയിട്ട് ഇതുപോലെ വന്നിട്ട് നേരെ റൗണ്ടായിട്ട് ഷോൾഡർ കൂടെ പോയി നേരെ ബാക്ക് നെക്കിലൂടെ വന്നിട്ട് നേരെ തിരിച്ച് ഈ ഒരു ഷോൾഡറിൻ്റെ ഈ ഒരു എൻഡ് വരെ. ഓക്കെ, അത്രയും ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ രണ്ടാമത്തെ ഈ ഒരു തുണിക്കുണ്ടല്ലോ, ആദ്യം നൈറ്റിയിലുള്ള തുണിയുടെ എൻഡിലൂടെ രണ്ടാമത്തെ സ്റ്റിച്ച് ഫുൾ റൗണ്ടിൽ ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് തുണി ഓൾറെഡി അധികം ക്യാൻവാസിനോട് ചേർന്ന് കുറച്ച് അധികം നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ആ ഒരു തുണി നല്ലപോലെ സെക്യൂർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഈ ഒരു ചെയ്ത ഭാഗത്തേക്ക് നമുക്ക് തുണി അധികം വെച്ച ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതുപോലെ നമ്മുടെ ഈ ഒരു ബ്ലാക്ക് പീസ് ഉണ്ടോ, ഉള്ളിലേക്ക് പോകുന്ന രീതിയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് പുറത്തോട്ടേക്ക് കാണാത്ത രീതി നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് എക്സ്ട്രാ വന്ന തുണിയുടെ ഭാഗം ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ടാമത് ഇതുപോലെ സ്റ്റിച്ച് കൊടുത്തതിന് ബാക്കി ഭാഗം ഉണ്ടല്ലോ, നമ്മളിതുപോലെ സ്റ്റിച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഭാഗം ഈ ഒരു ബ്ലാക്ക് നൂലിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു നൂലിനെ ചേർത്തിട്ട് എന്ത് ചെയ്യുക, ബാക്കിയുള്ള എക്സ്ട്രാ വന്ന തുണിയൊന്ന് നമുക്ക് ഇൻസൈഡിലൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. ഓക്കെ, കണ്ടോ? അപ്പോൾ ഈ ഒരു ഭാഗത്തെല്ലാം നമുക്ക് ഇതുപോലെ തുണി അധികമായിട്ട് കാണാം. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇത് വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് റിപ്ലൈ തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ നെക്കെല്ലാം നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ വിരിവ് ഇത്രയും ഭാഗം നമുക്ക് കുറച്ചെടുക്കാൻ പറ്റി. ആദ്യത്തെ നെക്കിനേക്കാളും എത്രയോ കുറഞ്ഞിട്ടാണ് നമുക്കിപ്പോൾ നെക്ക് കിട്ടിയിരിക്കുന്നത് കണ്ടോ. നല്ല അടിപൊളിയായിട്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ സിബിൻ്റെ ഭാഗം മാത്രം നമ്മൾ ഇതുപോലെ ഓപ്പൺ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സിബ് ഇല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഫുള്ളായിട്ട് റൗണ്ടായിട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ സിബ് നമ്മളുള്ളത് കൊണ്ടാണ് നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് മാത്രം ഇതുപോലെ ഒന്ന് ഓപ്പൺ ആയിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കാണുന്ന സമയത്ത് ചെറിയൊരു കോളർ നെക്ക് പോലത്തെ ഒരു ഫീലിങ്ങിലേ വരുള്ളൂ. അപ്പോൾ നമുക്ക് ഇത്രത്തോളം നെക്ക് കുറച്ചെന്നുള്ളതൊന്നും നമുക്ക് വരില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റിയുടെ ഫൈനൽ ലുക്കായിട്ട് വന്നത്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സെയിം കളറിലെ തുണിയാണ് ചെയ്യുന്നതെങ്കിൽ നല്ല പോലെ അടിപൊളിയായിട്ട് കിട്ടും. കാരണം നമ്മുടെ ആ ഒരു ബോർഡർ പോലെ സെൻറ്ററിലൊരു ഡിസൈനായിട്ട് മാത്രമേ വരുള്ളൂ. അപ്പോൾ നമുക്ക് ആ ഒരു മാച്ചായിട്ടുള്ള കറക്റ്റ് തുണി ഇല്ലാത്തത് കൊണ്ടാണ്, എന്നാലും ഓൾമോസ്റ്റ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ ബാക്ക് സൈഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ക്യാൻവാസ് വെച്ച് നമ്മൾ ബാക്ക് സൈഡിലേക്ക് മറിച്ച് സ്റ്റിച്ച് കൊടുത്താൽ കുറച്ചുകൂടെ ഒന്ന് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സെയിം കളർ തുണി തന്നെ നമ്മളിവിടെയും ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ നമുക്കിതൊരു ബോർഡറായിട്ട് മാത്രമേ ഫീൽ ചെയ്യുള്ളൂ. അപ്പോൾ നമുക്കിവിടെ സെയിം തുണി ഇല്ലാത്തത് കൊണ്ടാണ് ഇതുപോലെ വന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയില്ലെന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കാരണം ഇത് ഒത്തിരി പേർക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.